കണ്ടോ, നമുക്ക് ആ കൃത്യമായിട്ട് ആ ഷോൾഡർ ലെവൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ തിരിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ട കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് കയറാൻ കഴിയുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് ഒരു വാഹനം എന്ത് ചെയ്യാം, നമുക്ക് വീട്ടിലോട്ട് കയറ്റാൻ കഴിയുന്നതാണ്. ബാക്കിലേക്ക് വരിക, ആ ബാക്കിലേക്ക് രണ്ട് ആ വ്യൂ പോയിന്റ് നോക്കുക, കറക്റ്റായിട്ട് ആ പോയിന്റ് കിട്ടുക. അവിടെ നിന്ന് എന്താ വീല് നേരെയാക്കുക. വീല് നേരെയാക്കി കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഗത്താണോ ചേർന്ന് പോകുന്നത് ആ ഒരു ഭാഗത്തെ മിററിൽ നോക്കി ആ ഭാഗം ചേർത്ത് പോവുക. കണ്ടാ, ഈ ഒരു ഭാഗത്തെ മിററിൽ നോക്കി ചേർത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം തന്നെ ചേർന്ന് തന്നെ കൃത്യമായിട്ട് നമുക്കൊരു വാഹനം ഇതേപോലെ നമുക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്ലാസ് നടക്കുന്നത് കണ്ണൂർ ജില്ലയിലെ സ്ഥലം കോമക്കരി, കൂടാളി കോമക്കരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് ഈ വാഹനം വീട്ടിൽ നിന്ന് ഇറക്കി ഇത് കണ്ടില്ല, ഇവിടുന്ന് ടേൺ ഉണ്ട്. ഈ ടേൺ കയറി കറക്റ്റായിട്ട് തന്നെ വെളിയിലോട്ട് റോഡിലോട്ട് ഇറങ്ങാനും അതുപോലെ തന്നെ തിരിച്ച് അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞിറങ്ങി പോകാനും അതുപോലെ തന്നെ തിരിച്ച് ഇവിടെ കറക്റ്റായിട്ട് കയറി മുൻപോട്ട് പോയിട്ട് റിവേഴ്സ് കറക്റ്റായിട്ട് കയറ്റി ഇടാനും കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം സ്പേസ് കുറവാണ്. കറക്റ്റായിട്ട് എത്രയാണ് സ്റ്റിയറിംഗ് ഏത് ഭാഗത്തോടാണ് തിരിക്കേണ്ടത്, കൃത്യമായിട്ട് എത്ര തിരിക്കണമെന്നൊരു ആ ധാരണയില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷേ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കൺട്രോള്, അതുപോലെ തന്നെ ക്ലച്ചിന്റെ കൺട്രോള്, ഗിയർ കറക്റ്റായിട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഇടുങ്ങിയ സ്ഥലത്തുള്ള ഒരു വാഹനം ഓടിക്കാനുള്ള പ്രശ്നങ്ങളാണ്. വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അതായത് ഈ ഒരു വാഹനം എങ്ങനെയാണ് കൃത്യമായിട്ട് എടുക്കേണ്ടത് എന്ന് ഞാൻ കൃത്യമായിട്ട് ഞാൻ കാണിച്ച് അത് പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം നമ്മൾ വാഹനത്തിൽ കയറിയിരുന്ന് നമ്മുടെ സീറ്റ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് വെക്കുക. ഞാനത് നേരത്തെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ സീറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആകാതെ നമുക്കൊരു വാഹനം എടുക്കാൻ സാധ്യമല്ല. സീറ്റ് കാര്യങ്ങളും ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ആ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ നമ്മുടെ രണ്ട് സൈഡിലെ മിററുകളും ക്ലിയർ ചെയ്യണം. കാരണം നമുക്ക് അഥവാ സ്പേസ് കുറവുള്ള കാരണം ബാക്കി ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് കാണാനും സൈഡെല്ലാം കാണാനും നമ്മുടെ ഇരിപ്പിനനുസരിച്ച് മിററും ക്ലിയർ ചെയ്യുക. അതിനുശേഷം നമ്മൾ വണ്ടി എടുക്കുന്നുണ്ടല്ലേ, പതിയെ പതിയെ നിങ്ങൾ അങ്ങോട്ട് എടുക്കുക. അത് കണ്ടില്ലേ, നമ്മൾ ആ ഈ ഒരു ഭാഗത്തേക്ക്, അതായത് നമ്മളിപ്പോ ലെഫ്റ്റോട്ട് കയറുവായിട്ട് നമ്മൾ ഈ റൈറ്റ് സൈഡ് ചേർത്തിറങ്ങുക. കുറച്ച് കുറച്ച് സ്വല്പം അങ്ങോട്ട് റൈറ്റ് സൈഡിലോട്ട് ആക്കി ആക്കി എന്ത് ചെയ്യുക, നമുക്ക് ആ ഗേറ്റ് കാണുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ച്, അതായത് ഉൾഭാഗം കാണുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ച് തിരിക്കുക. അല്ല ഉൾഭാഗം കാണാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, തിരിക്കരുത്. കണ്ടോ, ഇത് കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അപ്പൊ ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒടിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാ, കൃത്യമായിട്ട് ഇങ്ങനെ കയറാം. അപ്പൊ ഈ ഒരു ഒടിവിന് തന്നെ നമ്മൾ സെന്റർ ആയി കഴിയുമ്പോൾ വീലെന്ത് ചെയ്യുക, നേരെയാക്കി കൊടുക്കുക. നേരെയാക്കി നമുക്കവിടെ റോഡാണ്. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് രണ്ട് സൈഡും കാണത്തക്ക പോലെ കൊണ്ടുവന്ന് നിർത്തണം. ഇത് നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് ആദ്യം നിർത്തിയിട്ട് നോക്കണം ബാക്കിൽ. അപ്പൊ നമ്മുടെ ഷോൾഡർ ചരിച്ച് രണ്ട് സൈഡും കാണത്തക്ക പോലെ നിർത്തുക. എന്നിട്ട് നമുക്കിപ്പം ലെഫ്റ്റും റൈറ്റും എല്ലാം പോകാം. ഇപ്പൊ നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യമേ നമുക്ക് ഷോൾഡർ ചരിച്ച് കാണാമല്ലോ, അതിന് ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പൊ ലെഫ്റ്റിലേക്ക് ഫുള്ള് നമുക്ക് ലോക്ക് ചെയ്താലും ലെഫ്റ്റ് സൈഡ് തട്ടത്തില്ല. കണ്ടില്ല, കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമുക്ക് കയറിപ്പോകാം. കണ്ട, കറക്റ്റായിട്ട് ആ സൈഡ് തന്നെ ചേർന്ന് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ പോകാം. എന്നിട്ട് ആ റോഡിലോട്ട് കയറിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, വീല് നേരെയാക്കി കൊടുക്കാവൂ. കയറിയ വീൽ എന്ത് ചെയ്തു, നേരെയാക്കി കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ വണ്ടി എങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് പോകണ്ട. കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ എടുക്കാൻ സാധിക്കും. ഇനിയിപ്പോ ഞാൻ ഈ വാഹനം ഇനി അകത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെ കയറ്റാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോ ഇവിടെ നിന്ന് വരുന്ന സമയം നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് വരണം. കാരണം നമുക്ക് റൈറ്റിലോട്ടാണ് കയറേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർത്ത് തന്നെ വരിക. ഈ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് വന്നതിന് ശേഷം നമുക്ക് ആ ഗേറ്റിന്റെ ഗ്യാപ്പ് കണ്ടു. ഈ ഗേറ്റിന്റെ ഗ്യാപ്പ് കണ്ടതിന് ശേഷം നമുക്ക് രണ്ട് ഗ്യാപ്പും കണ്ടു. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് റൈറ്റിലേക്ക് ഓടിച്ചു വെക്കും കണ്ടാ. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, റൈറ്റ് സൈഡ് മുട്ടുകയല്ല. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ട ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കയറാം. കാരണം എല്ലാവർക്കും പേടി എന്തുവാ, റൈറ്റ് സൈഡ് എന്ത് തട്ടുമെന്നാ. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് ഒടിഞ്ഞാ വരുന്നത്. അപ്പൊ നേരെ ഇങ്ങോട്ട് വന്നു. അതിനുശേഷം നമുക്ക് ഈ ഫ്രണ്ട് എങ്ങോട്ട് ഇറക്കേണ്ടത്, അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചേർന്നതിന് ശേഷം ഫ്രണ്ട് നമുക്ക് ലെഫ്റ്റിലേക്കാണ് ഇറക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്തു. എന്ത് ചെയ്തു, നമ്മൾ ഈ ലെഫ്റ്റിലേക്ക് ഫുൾ ഓടിച്ചു. കാരണം നമ്മൾ റൈറ്റ് ലെഫ്റ്റിലേക്ക് എടുക്കുമ്പോൾ റൈറ്റ് സൈഡ് ചേർത്ത് വേണം ഓടിക്കാൻ. അതുപോലെ തന്നെ റൈറ്റിലേക്ക് ഓടിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർത്ത് വേണം ഓടിക്കാൻ. അപ്പൊ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്നു. ഇത് കണ്ടല്ലേ. അപ്പൊ എത്രത്തോളം നമ്മൾ മുന്നോട്ട് വരുമോ അത്രത്തോളം വന്നതിന് ശേഷം കണ്ടാ അവിടെ കൊണ്ടുവന്ന് വാഹനം നിർത്തി. നിർത്തിയതിന് ശേഷം കൃത്യമായിട്ട് എത്രയും വരിക അത്രയും വരിക. എന്നിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോക്കി നോക്കി വേണം ഓടിക്കാൻ. അല്ലാതെ ഇപ്പൊ നമുക്ക് അവിടെ ചെറുതായിട്ടൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് നമ്മൾ ഓടിച്ച് അങ്ങ് ബാക്കിലോട്ട് വന്ന ആ ലെഫ്റ്റ് സൈഡ് തട്ടും. അപ്പൊ നമ്മൾ ഒന്ന് എന്ത് ചെയ്യുക, വീല് നേരെയാക്കി ഒന്ന് ബാക്കിലേക്ക് എടുക്കുക. വീണ്ടും ഇവിടെ സ്പേസ് കുറവുള്ളതുകൊണ്ടാണ് വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ അവിടെ നിന്നുകൊണ്ട് വീണ്ടും റൈറ്റിലേക്ക് ആക്കി കൊടുക്കുന്നു. കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്തേക്ക് ചേർന്നതിന് ശേഷം വീണ്ടും നമ്മൾ ട്രൈമോഡ് തന്നെയാണ്, മുൻപോട്ട് തന്നെയാണ് പോകേണ്ടത്. വീണ്ടും നമ്മൾ ലെഫ്റ്റിലേക്ക് ആക്കി കൊടുക്കുക. കാരണം നമ്മുടെ ഫ്രണ്ട് ലെഫ്റ്റിലേക്ക് അടുത്താലേ ബാക്കിലെ ആ ഒരു ഗ്യാപ്പ് നമുക്ക് കൃത്യമായിട്ട് കാണാനും ആ കാർ പാർക്കിലോട്ട് കയറാനും സാധിക്കുകയുള്ളൂ. കണ്ടോ, എത്രത്തോളം വരുക അത്രത്തോളം വന്നു. അതിനുശേഷം അവിടെ നിന്ന് നമുക്ക് വീലെന്ത് ചെയ്യുക, സ്ട്രെയിറ്റ് ആക്കി റിവേഴ്സ് ഗിയർ കൊടുത്തു. എന്ത് ചെയ്യുക, ആ ഒരു ഗ്യാപ്പിലേക്ക് കൃത്യമായിട്ട് നോക്കി. കണ്ട, രണ്ട് ഗ്യാപ്പ് ഒരുപോലെ. കാരണം രണ്ടിന്റെ സെന്റർ രണ്ടിന്റെ സെന്ററിലാണ് വണ്ടി ഒരുപോലാണെന്നുണ്ടെങ്കിൽ വീല് നേരെ ആക്കണ്ട, ഇതേപോലെ നമുക്ക് എടുക്കാം. കണ്ട, അപ്പൊ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിക്കേണ്ട കാര്യമേ വരുന്നില്ല. രണ്ട് ഒരേ ഗ്യാപ്പാണോ കൃത്യമായിട്ട് നമുക്ക് കണ്ട ഒരു കാറ് പാർക്ക് ഇതുപോലെ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ കാണിച്ചതും പറഞ്ഞു തന്നതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സൈഡ് ചേർത്ത് തന്നെ ഇറങ്ങുക. അതായത് നമ്മളിപ്പോൾ ലെഫ്റ്റോട്ട് ഇറങ്ങാണ്ട് ഈ ഭാഗത്ത് ചേർത്ത് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അതിന്റെ ഗ്യാപ്പ് കാണുന്നതനുസരിച്ച് ഒടിച്ച് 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 കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ രണ്ടിന്റെ ഗ്യാപ്പ് കറക്റ്റ് ആണ്, രണ്ടിന്റെ ഗ്യാപ്പ് ഒരേപോലെയാണ്. ലെഫ്റ്റോട്ടും വന്നിട്ടില്ല, റൈറ്റിലോട്ടും വന്നിട്ടില്ല, രണ്ടിന്റെ സെന്ററിലായ വീല് നേരെയാക്കി എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ട് നമ്മുടെ സെന്റർ ഇവിടെ കൊണ്ട് ഈ എൻഡിൽ കൊണ്ട് നിർത്തുക. നിർത്തി നമുക്ക് ലെഫ്റ്റും പോകാം, അതുപോലെ തന്നെ റൈറ്റും പോകാം. നമുക്കിപ്പോൾ എങ്ങോട്ടാണോ പോകേണ്ടത് നമുക്ക് ആ റോഡ് ഫുള്ളായിട്ട് കാണണം ഇവിടെ കൊണ്ട് നിർത്തി. എന്നിട്ട് നമുക്ക് ലെഫ്റ്റിലോട്ടാണോ നമുക്ക് ഫുൾ ഒടിച്ചിട്ട് ഇറങ്ങാം, റൈറ്റിലോട്ടാണോ നിങ്ങൾ ഫുൾ ഒടിച്ചിട്ട് ഇറങ്ങരുത്. കാരണം നമുക്ക് റൈറ്റിലോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഒടിച്ച് കഴിഞ്ഞാൽ കണ്ടില്ല വാഹനം തന്നെ ഇങ്ങോട്ടേക്ക് വരും. നമുക്ക് ഒരു സർക്കിൾ രീതിയാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സർക്കിൾ രീതിയിലേ വരുന്നത്. പക്ഷെ നമുക്ക് ലെഫ്റ്റ് ആകുമ്പോൾ നമുക്ക് ചതുരത്തിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് ആണ് കൂടുതൽ വേണ്ട എന്ത് വേണ്ടത്, നമ്മൾ ഫുള്ളായിട്ട് ഓടിക്കേണ്ടത്. റൈറ്റിലോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഓടിക്കേണ്ട കാര്യം വരുന്നില്ല, സ്വല്പം മാത്രമേ എന്ത് ചെയ്താൽ മതി, ആ കയറുന്നതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വരണം അത് മാത്രം ഓടിച്ചു കൊടുത്താൽ മതി. കൃത്യമായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒരു വാഹനം ഇറക്കാനും അതുപോലെ തന്നെ കയറ്റുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് വരിക.
എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പൊ എല്ലാവർക്കും പേടി അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് തട്ടും തട്ടും എന്നുള്ള പേടിയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ട് എന്ത് ചെയ്യുക, ഒടിച്ചു കൊടുക്കുക. ഇപ്പൊ അവിടെ നിന്ന് വണ്ടി വന്ന് നമ്മൾ ഈ റൈറ്റ് സൈഡിലോട്ട് ചേർത്ത് തന്നെ വരിക. റൈറ്റ് സൈഡ് അപ്പം നമുക്ക് ആ ലെഫ്റ്റോട്ട് എടുക്കേണ്ട, നിങ്ങൾ എവിടെ നിന്ന് വരുന്നത് എന്ത് ചെയ്തത്, ഇവിടെ നിന്ന് വരുമ്പോൾ നമ്മളിങ്ങനെ ലെഫ്റ്റോട്ട് ഒടിച്ചു കൊടുക്കരുത്. ഇങ്ങോട്ട് ലെഫ്റ്റോട്ട് ഒടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നേരെ ബാക്കിലേക്ക് എടുക്കാതെ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ചേർത്ത് കൃത്യമായിട്ട് കിട്ടാൻ എന്ത് ചെയ്യാം, ഒറ്റയടിക്ക് നമുക്ക് നേരെ റിവേഴ്സ് എടുക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് വന്ന് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒടിച്ച് നമുക്കത് അവിടെ സ്പേസ് കുറവുള്ളതുകൊണ്ട് ഒന്ന് വേണേ ബാക്കിലോട്ട് എടുക്കാം, അങ്ങനെ വേണം വരാൻ. അല്ല നമ്മളിപ്പോൾ അവിടെ നിന്ന് വരുമ്പോഴേ എന്ത് ചെയ്യരുത്, അങ്ങോട്ട് പോകേണ്ടതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മൾ ചേർത്ത് ചേർത്ത് ഒടിച്ച് വെക്കരുത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് റിവേഴ്സ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നും, എങ്ങോട്ടാ തിരിക്കേണ്ടതൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. നമ്മൾ തിരിച്ചാലും തിരിച്ചാലും വണ്ടി നേരെ ആകാനേ ബുദ്ധിമുട്ട് വരും. ഈ ഒരു ഇതിനകത്ത് ഇതിനകത്ത് ഈ ഒരു ഗ്യാപ്പിലോട്ട് വണ്ടി നേരെ കിടക്കാനും പ്രയാസമായിട്ട് തോന്നും. അപ്പൊ നമ്മൾ ആ സൈഡ് തന്നെ ചേർത്ത് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു പോകുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് അങ്ങോട്ട് തിരിച്ച് നേരെ രണ്ടിന്റെ ഗ്യാപ്പ് കറക്റ്റായിട്ട് കണ്ടു, വീല് നേരെ ആക്കി കഴിഞ്ഞാൽ എന്താ ഇതേപോലെ നമുക്ക് കൃത്യമായിട്ട് ഒരു കാർ പാർക്കിംഗ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ കാര്യങ്ങൾ പറഞ്ഞതും കാണിച്ചതൊക്കെ വ്യക്തമായി മനസ്സിലായി വിചാരിക്കും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ അഭിപ്രായം ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.